കാക്കി ഷർട്ടിടാത്തതിന്റെ പേരിൽ പിഴ അടയ്ക്കേണ്ടി വന്നത് 250 രൂപ. എന്നാൽ റെസീറ്റ് എഴുതിയപ്പോൾ അത് 500ആയി. ഇതെന്തുകൊണ്ടാണെന്ന് യുവാവ് ചോദ്യം ചെയ്തപ്പോൾ പോലീസുകാരന് ദേഷ്യം കയറി. പിന്നീട് മുഖത്തേക്ക് അടിക്കുന്ന വീഡിയോ നമ്മൾ എല്ലാവരും തന്നെ കണ്ടതാണ്. അതിനുശേഷം പരാതിയില്ല എന്ന് ഫലമായി എഴുതിപ്പിക്കുകയും ചെയ്തു എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ആ പോലീസുകാരന് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എന്തുമാത്രം ധാർഷ്ട്യമാണ് ഇവിടെ നടക്കുന്നത്. ഒരു തരത്തിലും പ്രശ്നത്തിനോ പൊല്ലാപ്പിനോ പോവാതെ ഒരു മനുഷ്യൻ താൻ കാക്കി ഷർട്ടിട്ടില്ല, നിയമം ലംഘിച്ചു എന്നതിന്റെ പേരിൽ പിഴ അടക്കാം എന്നല്ലാതെ ആ യുവാവിന്റെ മുഖത്തേക്കടിക്കാൻ ഒരു അധികാരവും ഇല്ലാതിരുന്നിട്ട് പോലും ഇത്രയും പബ്ലിക്കായി ഇങ്ങനെ മുഖത്തടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ ഉത്തരം പറഞ്ഞേ മതിയാകും. ഇങ്ങനെയുള്ള ധാർഷ്ട്യമുള്ള പോലീസുകാരെ ഒരു കാരണവശാലും ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. അതൊക്കെയും തന്നെ നാളെ മറ്റുള്ളവർക്കും പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ എടുക്കേണ്ടത്. പലപ്പോഴും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയ ആളുകൾക്കറിയാം, അവിടെയൊക്കെ 50 രൂപയ്ക്ക് വേണ്ടി കൈക്കൂലി അരക്കുന്ന പോലീസുകാരെ നമ്മൾ കാണുമ്പോൾ പലപ്പോഴും അഭിമാനം തോന്നിയിട്ടുണ്ട് കേരള പോലീസിനെ കുറിച്ച്. എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്താ ഇവിടെയും ഇങ്ങനെ എന്ന് തോന്നിപ്പോവും.